ഹായ് കൂട്ടുകാരെ, രാവിലെ തന്നെ കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ.
എന്തിനാ അമ്മ ഇത്രയും കേക്ക് കട്ടേന്ന്?
ഇന്നെൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോവുക, കുറച്ച് അമ്മമാരുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ. അപ്പം അവർക്കായിട്ട് 2 കേക്ക് ഞാൻ ഉണ്ടാക്കി. അപ്പം അതിങ്ങനെ കട്ട് ചെയ്ത് കൊണ്ട് കൊടുക്കാനായിട്ടാണ്, ചായയുടെ കൂടെ അവർക്ക് കഴിക്കാനാണ് ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാവർക്കും ഒരുപോലെ കിട്ടണമല്ലോ, അപ്പം അതുപോലെയൊക്കെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
നോക്കാം.
അങ്ങനെ രണ്ടാമത്തെ കേക്കിൽ നിന്നും കട്ട് ചെയ്തു. അവിടെ 25 പേരുണ്ടെന്നാണ് പറഞ്ഞ് ഞങ്ങൾ കട്ട് ചെയ്യുന്നത്. അപ്പം സ്റ്റാഫെല്ലാം ചേർത്ത് 30. അത്രയും കറക്റ്റായിട്ട് കൊണ്ടുപോകണ്ട, കുറച്ചും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് കുറച്ചും കൂടെ പീസസ് എടുത്തിട്ടുണ്ട് ഞങ്ങൾ. എന്നിട്ട് അതങ്ങ് അടച്ചു. എന്നിട്ട് ബാക്കി പീസും കൂടെ വെട്ടി ഞങ്ങൾക്കായിട്ട്, ഇവിടെ നെയ്ബേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം സൈഡൊക്കെ ഇങ്ങനെ മുറിച്ച്, അത് ഞങ്ങൾക്ക് കേട്ടോ, സൈഡ് മുറിച്ചത്
ഇതാർക്കാ?
ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുറിക്കാം. ഇതെല്ലാം നെയ്ബേഴ്സിന്. അങ്ങനെയെല്ലാം റെഡിയാക്കി.
ഇത്
സൈഡെല്ലാം മുറിച്ചത് ഇങ്ങനൊരു പാത്രത്തിലിട്ട് വെച്ചു.
ഇതും അറ്റമൊക്കെ മുറിച്ചത് നല്ല പീസ്.
പറഞ്ഞല്ലോ ഞങ്ങൾക്ക്.
ഇനി എന്തോ പരിപാടി? കഴിച്ചിട്ട് വേണ്ടേ അടുത്ത പരിപാടി.
ഇനി ഒരു ചമ്മന്തി അരയ്ക്കണം വടയ്ക്ക്. നല്ല കേക്കാ കേട്ടോ, സ്വയം പുകഴുമല്ല, നല്ല ടേസ്റ്റുള്ള കേക്കാണ്.
ആറ് റെസിപ്പി അമ്മ?
എൻ്റെ തന്നെ, ആരെയൊന്നും കടമെടുത്തതല്ല, എൻ്റെ തന്നെ റെസിപ്പിയാണ്. ചെന്നൈയിലെ നെയ്ബർ ഒരു അമ്മാമ്മയുണ്ടായിരുന്നു. അമ്മാമ്മ ഇങ്ങനെ എല്ലാം ഒരേ അളവിനുള്ള കേക്കിൻ്റെ ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നേ. അത് വെച്ചിട്ടാണ് ഞാൻ ഓരോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റേതായിട്ടുള്ള അത് വികസിപ്പിച്ച് ഓരോന്ന് ചേർത്ത് ചേർത്താണ് ഞാൻ എൻ്റെ ഓരോ കേക്കും ഉണ്ടാക്കുന്നത്. അല്ലാതെ വേറെയൊക്കെ കേക്ക് നോക്കി ഉണ്ടാക്കുമ്പം എനിക്ക് അത്രയും കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്ര ടേസ്റ്റാണ്.
ഇത്രയും പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, അമ്മ ഡാഡി വാങ്ങിച്ചു തന്ന സാരി ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സാരി എടുക്കാൻ പോയ ഞാനാണേ.
വൃത്തികേടല്ലേ ഇവിടെ? അയ്യോ അയ്യോ,
എന്ത് പറ്റിയമ്മ?
അയ്യോ അയ്യോ, എനിക്ക് സാരി മേടിച്ചു തന്നായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ കാണിക്കാവേ. അപ്പൊ ആ സാരി, ഹാപ്പി ബർത്ത്ഡേ അമ്മ വിത്ത് ലവ് ഡാഡി
ചേച്ചി ചച്ചു.
Chachu and Achu. അയ്യോ, എന്തുവാടോ ഇത്?
തുറന്നു.
ഇതെപ്പോ നടത്തി? ഞാനങ്ങനെ ഈ വീട്ടില് ഇങ്ങനെയൊക്കെ നടക്കൂ? ശ്ശോ, അയ്യോ അയ്യോ, ഞാൻ അന്ന് എവിടെയോ കണ്ട ചുരിദാറില്. ഇതെവിടെ കണ്ട ഞാന്?
ഒരു ദിവസം ഇവള് പോയത് ഓർക്കുന്നുണ്ടോ?
ഓ, ലുലുമാളില് എന്ന് പോയി?
അസനയുടെ വീട്ടിൽ പോന്നു.
ആ, എന്റെ കർത്താവേ, ഞാനേ പോത്തീസിൽ ഈ ചുരിദാർ അല്ല, ഞാൻ ഒരു പ്രാവശ്യം ലുലുമാളിൽ പോയപ്പം ഈ ചുരിദാർ എടുത്ത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടം, അയ്യോ എനിക്ക് കരയാൻ വരുന്നു.
പോത്തീസല്ല, ലുലുവില്.
അയ്യോ, അതേ ചുരിദാർ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഒരു ദിവസം അസ്നയുടെ കൂടെ പോയി, നേഹയുടെ അവിടെ പോവാന്നാ ഞാൻ വിചാരിച്ചേ. എന്നിട്ട് നേഹയുടെ അവിടെ പോയിട്ടില്ല, അസ്നയുടെ അവിടെ പോയിട്ട് വന്നാന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ മേടിക്കാനൊന്നും, അയ്യോ, എന്റെ മക്കൾ ഇത്രയും വലുതായോ? ഡാഡി അറിഞ്ഞായിരുന്നോ? ഡാഡി മോളും കൂടെ ആണോ?
ഡാഡിയും ചേച്ചി അറിഞ്ഞ്.
എന്റെ കർത്താവേ.
പൈസ കൊടുത്തില്ലേ?
ഏ,
പൈസയൊക്കെ കൊടുത്തില്ലേ? അവള് ഇച്ചിരി അയച്ച്.
ആണോ? ആണോ? അയ്യോ, എനിക്കറിയാം.
ഇന്ന് രാവിലെ എടുത്ത് ഇവിടെ വെച്ച്.
റിയാമോളുടെ കൂടെ ഷെയറാണേ, അവള് വായിച്ചു കൊടുത്തെന്ന്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഓ, ഇനി ഇതെന്തോന്?
അത് ടോപ്പ്.
എന്റെ പൊന്നേശ്വരി, അപ്പൊ നീ ഇതിടാം ഇന്ന്? ഇതിടാം. അയ്യോ,
തേക്ക്.
ഞാനിങ്ങനെ ഇടുവോടോ?
ഇട്ടു നോക്ക്.
അയ്യോ, ഇതെവിടുന്ന്?
എല്ലാം
ലുലു മോളിന്ന്.
പാന്തലൂൺ എന്ന് പറഞ്ഞൊരാൾ.
നിനക്കെങ്ങനെ സൈസ് അറിയാം?
എക്സൽ.
എക്സൽ വാങ്ങിച്ച ചിലത് ലാർജ് അല്ലേ അമ്മയ്ക്ക്?
ഇത് തുറ.
കരഞ്ഞിട്ട് വയ്യ. അയ്യോ, ഞാനിങ്ങനെ സർപ്രൈസ് കൊടുക്കുക, എനിക്ക് ആരും സർപ്രൈസ് തരാറില്ല. എന്നിട്ട് ഇന്നലെ രാത്രിയായപ്പോ മക്കള് രണ്ടുപേരും കൂടെ, ഞാനാണെങ്കിൽ നല്ല ഈ എന്തോന്നോ കണ്ടോണ്ട് ഫോണിങ്ങനെ വെച്ചിട്ട് കണ്ണാടിയൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങ് കിടന്നുറങ്ങിപ്പോയി. അപ്പോഴുണ്ട് 12 മണിയായപ്പോൾ രണ്ടുപേരും കൂടെ വീഡിയോ കോൾ ചെയ്യുന്നു. ഡാഡി അടുത്ത് കിടപ്പുണ്ടല്ലോ, ഡാഡി ഉറക്കത്തിലായിരുന്നു. ഈ മക്കൾ വിളിക്കുന്ന കേട്ടപ്പോൾ ഡാഡിയും എണീറ്റ് എനിക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കേട്ടോ.
ചോക്ലേറ്റ്. അയ്യോ, ആദ്യമായിട്ടാ എനിക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്നത്. ചില ബർത്ത്ഡേക്കൊന്നും കിട്ടിയിട്ടില്ല അല്ലേ? അങ്ങനെ അജസിന് അങ്ങനെ എൻ്റെ വീട്ടില് എല്ലാ ബർത്ത്ഡേ ആഘോഷിക്കുവേ, പക്ഷെ അജസിൻ്റെ വീട്ടിൽ അങ്ങനെ ആഘോഷങ്ങളില്ല. അതുകൊണ്ട് തന്നെ അജസിനും ആ രീതിയില്ല. ഞാൻ അത്രേ വിചാരിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് വിഷ് ചെയ്തു. അപ്പോഴാ ഓർക്കുന്നത് ഞാൻ ഉറങ്ങിയതല്ല, വെറുതെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയതാ. പിന്നെ പെട്ടെന്നങ്ങ് ഉറങ്ങി, ഞാൻ അറിഞ്ഞേയില്ല, പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. എനിക്ക് വയ്യ, ഞാൻ ഒത്തിരി സർപ്രൈസിന്റെ ആളാണ്. എൻ്റെ ഭർത്താവേ, ഇതെന്തുവാ? ഇതെവിടുന്നാടാ?
അത് ലുലുമാൾ.
ലുലുമാളിന്നോ ഹോം സെന്ററിന്നോ
ഇല്ല, ലുലുമാൾ ഹൈപ്പർ.
ഹൈപ്പർ മാർക്കറ്റിലോ? പൊട്ടുന്നതല്ലേ? എന്ത് ഭംഗിയല്ലേ, എന്ത് ഭംഗിയായിരിക്കുന്ന.
ഹാപ്പിയായ?
അയ്യോ, ഹാപ്പി ആയോന്നാ? ഇത്രയും നാളും ഞാൻ എന്തെങ്കിലും പറഞ്ഞാണ് ഇവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്, അല്ലാതെ അവർക്കായിട്ടൊന്നും ചെയ്തു തരാനോ അതിന് ആയില്ലല്ലോ. സ്വന്തമായിട്ട് പൈസയോ മൂത്തൊക്കെ മാത്രമല്ലേ ആയുള്ളൂ. അസസിനും നാട്ടിലെത്തി. എന്നാലും ഇത് ഭയങ്കരമായി പോയി കേട്ടോ, ഭയങ്കര. അതും കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ പോയി എടുത്തിരിക്കുന്നു. എന്നിട്ട് നീ എവിടെ വെച്ചിട്ടാ ഇത്?
മുറിയില്.
അത് അമ്മ ഇല്ലായിരുന്നോ?
എവിടെ?
നീ വന്നപ്പോ അമ്മ
കുളിക്കുവായിരുന്നു.
അമ്മ ഉറങ്ങുമായിരുന്നു.
ഇല്ലായിരുന്നോ?
കുളിക്കുക എന്താ?
ഞാൻ എണീറ്റ് പറഞ്ഞ് വിളിക്കല്ലേ, ഞാൻ വന്നിട്ട് വിളിച്ചാ.
ഓ, ഞാനൊന്ന് ഉറങ്ങുമായിരുന്നു.
ഇന്ന് രാവിലെ അമ്മ ഉറങ്ങുമായിരുന്നു. അപ്പോഴാണ് ഞാൻ കൊണ്ട് ഇവിടെ വെച്ച് 5 മണിക്കാണ് ഞാൻ എണീറ്റ്.
എന്നിട്ട് അമ്മയുടെ സാരി എന്ത്?
അതിൻ്റെ അടിയിലിരിപ്പുണ്ട്.
സാരി ഞാൻ സർപ്രൈസായിട്ട് ഉടുക്കുമ്പോൾ കാണിക്കാവേ, കാരണം അതിൻ്റെ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. പുതിയ ഉടുപ്പൊക്കെ ഇട്ടു.
വടക്ക് ചമ്മന്തി,
ചമ്മന്തിക്ക്.
വട മാത്രം പുറത്തുനിന്ന് വാങ്ങിക്കും. ഇത് കണ്ടല്ലോ കേക്ക്.
ഞാൻ നിങ്ങളുടെ കൂടെ ചെളിയില്ല.
അമ്മ പറ. എവിടെ?
ഇന്ന് വർണ്ണത്തിലാണ് പോകുന്നത്. രാവിലെ പോയി ബുഫേ കഴിച്ചിട്ട് വരത്തില്ലേ, ഇന്ന് സീ ഫുഡ് കഴിക്കാൻ പോവാണ്. നോക്കാം അവിടെ എന്തോ ഉണ്ടെന്ന്. സീ ഫുഡാണോ ചിക്കൻ ഉണ്ടോ നോക്കാം. അടിച്ചു പൊളിച്ചിട്ട് വരാം അല്ലേ അച്ചു? ഉൾവശമെല്ലാം ഇങ്ങനെ ഇരിക്കും. അടിപൊളിയല്ലേ? വെയിറ്റിംഗ്. ആരുമില്ലല്ലോ ഇനി നിറയും. നമ്മൾ സമയമാവുന്നതേ ഉള്ളൂ.
സമയാവുന്നേ ഉള്ളൂ, സമയാവുന്നേ ഉള്ളൂ.
എത്ര മണിയായി?
12:45, 12:40.
അതാ പറഞ്ഞ. ഇത് നെയ്മീൻ ബിരിയാണി, ബീഫ് പൊരിച്ചത്, പിന്നെ ഇത് പ്രോൺസ് മസാല അല്ലേ, പ്രോൺസ് മസാല, പിന്നെ
നാരങ്ങ അച്ചാറും സാലഡ്, മിക്സഡ് ഫ്രൈഡ് റൈസ് അടിപൊളിയായിരുന്നു.
ഇത്
അച്ഛനുള്ള ഓറഞ്ച് ജ്യൂസ് കുടിച്ചു നോക്കുകയാണ്, കൊള്ളാം.
പൈനാപ്പിൾ.
പൈനാപ്പിൾ.
എനിക്ക് ഗ്രേപ്പ് ജ്യൂസ്.
കൊള്ളാം. ആ കൊള്ളാം.
ഇനി ഞങ്ങൾ പോകുന്നത് വടക്കടയിലോട്ടാണ്. അപ്പം ചൂടോടെ ഉണ്ടാക്കി വെക്കും, ഞങ്ങൾ കൊണ്ടുപോയാൽ മതി. വടയും കിട്ടി. ഭയങ്കര മഴയായിരുന്നേ പോകുമ്പോൾ. നല്ല ഭംഗിയല്ലേ തിരുവനന്തപുരത്തിൻ്റെ ഒരു സൈഡൊക്കെ. ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയാൽ ഇതുപോലെ പച്ചപ്പാണ് കേട്ടോ. ഓൾഡ് ഏജ് ഹോമിൻ്റെ ബോർഡ് കണ്ടു. ഈ ഓൾഡ് ഏജ് ഹോമിലാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ അവരുടെ പ്രൈവസിയൊക്കെ മാനിച്ചിട്ട് നമ്മൾ അകത്ത് പോയി വീഡിയോ എടുക്കണ്ടെന്ന് നേരത്തെ പ്ലാൻ ചെയ്തു കേട്ടോ.
ഇത് ഭംഗിയല്ലേ? പക്ഷേ ഒരു കാറ് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ. വയലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇതാണ് ആ ബിൽഡിംഗ്. അകത്തോട്ട് പോയി. ഞങ്ങൾ വി ഹെൽപ്പിൽ പോയിട്ട് വന്നു. അമ്മമാരെയൊക്കെ കണ്ടു. ഞങ്ങൾ അമ്മമാരെയൊക്കെ കണ്ടു പോകുന്ന വഴിയാണ് കേട്ടോ. വളരെ സന്തോഷം തോന്നി. ചിലത് വിഷമം തോന്നി കേട്ടോ. ചിലത് കണ്ടിട്ട് വിഷമം തോന്നി. ചില അമ്മമാരെ കാണുമ്പോൾ മക്കൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നു കേട്ടോ. എന്നിട്ട് അവിടെയുള്ള ആ കുട്ടി പറഞ്ഞു, നോക്കുന്ന കുട്ടി പറഞ്ഞു, ഇവര് മോളുടെ വീട്ടിൽ നിന്ന് അടുത്താ താമസം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മോളോട് പറയണം, അല്ലെങ്കിൽ കൊച്ചുമോനോട് വരാൻ പറയണേ എന്നൊക്കെ പറഞ്ഞപ്പോൾ സങ്കടം തോന്നിയേട്ടാ. ഇങ്ങനെയൊക്കെ അങ്ങനെയും വയസ്സാകുമ്പോഴേ നമ്മുടെയൊക്കെ അവസ്ഥ എന്തുവാന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയല്ലേ. അങ്ങനെ തോന്നി. ഇപ്പം നമ്മൾ അടിച്ചു പൊളിച്ചൊക്കെ കഴിയുന്നു. ഇതൊക്കെ നമുക്കൊരു തിരിച്ചറിവ് അങ്ങനെ തോന്നി. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.